ഞാൻ ഓക്കെയാണ് അല്ലേ? ഞാൻ അടിപൊളിയാണ്, ഞാൻ സൂപ്പറാണ് അല്ലേ? എല്ലാവർക്കും നമസ്കാരം. അപ്പൊ എല്ലാവരും ഒന്ന് നന്നായിട്ട് ചിരിച്ചേ. നമുക്ക് ഒരു കാശ് ചെലവും ഇല്ലാതെ എല്ലാവർക്കും കൊടുക്കാനും നമുക്ക് സ്വയം സന്തോഷിക്കാനൊക്കെ പറ്റുന്ന ഒരു കാര്യമല്ലേ നമ്മളൊന്ന് ചിരിക്കുക എന്നുള്ളത് അല്ലേ? നമ്മൾ നമ്മുടെ കണ്ണാടി നോക്കി നമ്മളെ തന്നെ നോക്കി ഒന്ന് ചിരിക്കുക. അപ്പൊ നമ്മുടെ ഈ ഒരു ചിരി നമുക്ക് വളരെയധികം ഒരു പോസിറ്റീവ് പവർ തരും, ഒരു പോസിറ്റീവ് എനർജി തരും. നന്നായിട്ടൊന്ന് ചിരിക്കുക. ആരെ കണ്ടാലും ഒന്ന് പുഞ്ചിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മുടെ വിഷമവും അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പുഞ്ചിരി നൽകുന്ന ആ ഒരാളുടെ വിഷമമൊക്കെ അതോടുകൂടെ പമ്പ കടക്കും അല്ലേ? നന്നായിട്ടൊന്ന് ചിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ Doctor Jasmine's Health Food and Travel വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ വളരെയധികം സപ്പോർട്ടീവാണിപ്പോൾ. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ എന്നും നമ്മൾ ഒന്ന് നല്ല പോസിറ്റീവായിട്ടിരിക്കാനും നമ്മുടെ ലൈഫിൽ നല്ലൊരു ചേഞ്ചസ് ഒക്കെ വരുത്താനായിട്ട് നമ്മൾ രാവിലെ തന്നെ ചെയ്യേണ്ട ഒരു അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഈ കാര്യങ്ങൾ നമ്മൾ രാവിലെ ചെയ്തു വെക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു ദിവസം ആ ഒരു ദിവസം ശരിയായാൽ പിന്നീട് അങ്ങോട്ടുള്ള ആ ഒരു നമ്മുടെ ഫുൾ ലൈഫും നമ്മൾക്ക് സെറ്റിലാക്കാൻ പറ്റും. ഒരു അടുക്കോടെയും ചിട്ടയോടെയും ചെയ്യാൻ പറ്റുന്ന ലൈഫിൽ കുറച്ചൊക്കെ മാറ്റം വരുത്താനായിട്ട് നമ്മൾക്ക് ഈ ഒരു അഞ്ച് കാര്യങ്ങൾ നിങ്ങളെ സഹായിക്കും. അപ്പോൾ നമുക്കിപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഓരോരോ സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ആളുകളാണ് അല്ലേ? എല്ലാവർക്കും കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റണം എന്നില്ല. ഇതിന്റെ ഒന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് സമയമാണ് അല്ലേ? നമ്മൾക്ക് ഒരുപാട് ഇപ്പോൾ പാവപ്പെട്ടവർക്കാണെങ്കിലും പണക്കാർക്കാണെങ്കിലും ഒക്കെ സമയമെല്ലാം ഒരുപോലെ തന്നെയാണ് അല്ലേ? ആ കൂടെ നമുക്കൊരു ഇരുപത്തിനാല് മണിക്കൂർ, അതിൽ നമ്മൾക്ക് ഉറങ്ങാൻ ഒരു സമയം, ഭക്ഷണം കഴിക്കാൻ ഒരു സമയം, ജോലി എടുക്കാൻ ഒരു സമയം. അപ്പോൾ ഇത്തരം സമയങ്ങൾ നമ്മൾക്ക് എപ്പോഴും വിലപ്പെട്ടതാണ്. അത് പോയി കഴിഞ്ഞാൽ അതങ്ങ് കഴിഞ്ഞു. ഇപ്പൊ കിട്ടിയ ഈ ഒരു അരമണിക്കൂർ നമ്മൾക്ക് ആ ഒരു അരമണിക്കൂർ നമ്മൾ വെറുതെ ഇരിക്കുവാണെങ്കിൽ അത് തീർന്നു. ആ അരമണിക്കൂറിൽ നമ്മൾ ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിൽ നഷ്ടം ഉണ്ടാകുന്നത് നമുക്ക് മാത്രമാണ് അല്ലെ? അപ്പോ സമയം വിലപ്പെട്ടതാണ്. അപ്പൊ രാവിലെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് അത് രാവിലെ ഒരു ആറു മണിക്ക് മുമ്പായിട്ടെങ്കിലും നമ്മൾ എഴുന്നേക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആറു മണിക്ക് മുമ്പ് എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ആ ഒരു ദിവസം നമ്മൾക്ക് ചെയ്യേണ്ട, നമുക്ക് പോസിറ്റീവായിട്ടിരിക്കേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ആ ഒരു സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കുക. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നതിൽ ജോലിക്ക് പോകുന്നവരുണ്ടാവും, വീട്ടമ്മമാരുണ്ടാവും, അതുപോലെ തന്നെ കുട്ടികളെ നമുക്ക് സ്കൂളിൽ വിടാനുണ്ടാകും, അങ്ങനെ പല കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ രാവിലെ തുടങ്ങി നമ്മൾ ചെയ്ത് എല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ നമ്മൾ എന്തിനു പോകുന്നത്, നമ്മുടെ ജോലിക്ക് പോകുന്നതും മറ്റുള്ള കാര്യങ്ങൾ നോക്കുന്നതും. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മൾ ഇതിലൊക്കെ കയറുന്നതിന് മുമ്പായിട്ട് ചെയ്തു വെക്കേണ്ട കുറച്ച് കാര്യങ്ങളാണിത്. അപ്പൊ അതിന് നമുക്ക് ആ ഒരു സമയം കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ അത് രാവിലെ തന്നെ എഴുന്നേക്കണം. ഒരു ആറു മണിക്ക് മുമ്പ് എഴുന്നേറ്റ് നമ്മുടെ കാര്യങ്ങളെല്ലാം നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാഴ്ച കാണുകയൊക്കെ ചെയ്യുക. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കൃത്യം ആറു മണിക്ക് മുമ്പ് എപ്പോഴും എഴുന്നേക്കാനായിട്ട് ശ്രദ്ധിക്കുക. എഴുന്നേറ്റ ഉടനെ തന്നെ ഒന്ന് നമ്മൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ നമ്മുടെ കണ്ണാടിയിൽ മുമ്പിൽ ഒന്ന് നിന്നിട്ട് നന്നായിട്ടൊന്ന് നമ്മളെ നോക്കി തന്നെ ഒന്ന് ചിരിക്കുക. ഞാൻ ഓക്കെയാണ് അല്ലേ, ഞാൻ അടിപൊളിയാണ്, ഞാൻ സൂപ്പറാണ് അല്ലേ. അപ്പൊ നമ്മൾ ഒന്ന് ആദ്യമായിട്ട് നമ്മുടെ കണ്ണാടിയിലൊക്കെ നോക്കി അപ്പൊ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടും. അതിനുശേഷം രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് കുറച്ച് വെള്ളം കുടിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെള്ളം കുടിക്കാം. ചൂടുവെള്ളം എങ്കിൽ ചൂടുവെള്ളം, അല്ലെങ്കിൽ പച്ചവെള്ളം, ഏത് വെള്ളമാണെങ്കിലും വെള്ളം കുടിക്കാം. നമ്മുടെ വെള്ളം കുടിക്കുന്നതിലൂടെ നമ്മൾക്ക് ശരീരത്തിന് നല്ലൊരു മാറ്റവും, അതായത് ശാരീരികമായിട്ട് നമ്മുടെ ദഹനം മെച്ചപ്പെടുത്താനും നമ്മുടെ ശരീരത്തിന്റെ ആ ഒരു മെറ്റബോളിസം കൃത്യമായിട്ടൊന്ന് റെഡിയാക്കാനുമൊക്കെ ആ ഒരു വെള്ളം കുടിയിലൂടെ നമ്മൾക്ക് സാധിക്കുന്നു. അതുപോലെ തന്നെ ചൂടുവെള്ളമാണ് കുടിക്കുന്നതെന്നുണ്ടെങ്കിൽ വണ്ണം കുറയ്ക്കാനും അതുപോലെ തന്നെ ഗ്യാസ് ട്രബിൾ പോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണെങ്കിൽ അതൊക്കെ മാറ്റാനും ഒക്കെ നമ്മൾക്ക് ഈ വെള്ളം കുടിക്കുന്നതിലൂടെ സാധിക്കുന്നു. മൂന്നാമതായിട്ട് ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വ്യായാമം. ഏതെങ്കിലും തരത്തിലുള്ള വ്യായാമങ്ങൾ നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. നടക്കാൻ പോകുന്നവരുണ്ട്, അതുപോലെ യോഗ അഭ്യസിക്കുന്നവരുണ്ട്, കളരി അഭ്യസിക്കുന്നവരുണ്ട്, അതുപോലെ ജിമ്മിൽ പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ വീട്ടിൽ സെൽഫായിട്ട് തന്നെ വർക്കൗട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പൊ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്ന ആ ഒരു വ്യായാമം ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നമ്മൾ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക. ഈ വ്യായാമം ചെയ്യുന്നതിലൂടെ ശാരീരികവും മാനസികവുമായിട്ട് നമ്മളെ ഉണർത്താനായിട്ട് അതിന് കഴിയുന്നു. നമ്മൾ ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഉറക്ക ക്ഷീണവും അതുപോലെ തന്നെ ആ ഒരു അലസത, നമ്മൾക്ക് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ എപ്പോഴും ഒരു അലസതയായിരിക്കും. അതുപോലെ തന്നെ ചിലർക്കുണ്ടാകുന്ന സ്റ്റിഫ്നെസ്, ബോഡിക്ക് എപ്പോഴും ഒരു സ്റ്റിഫ്നെസ് ഉണ്ടാകും. അപ്പോൾ ഈ ഒരു വ്യായാമം ചെയ്യുന്നതിലൂടെ നമ്മുടെ സർക്കുലേഷൻ വർദ്ധിക്കുകയും അതുപോലെ നല്ലൊരു എനർജി നമ്മൾക്ക് നല്ലൊരു പോസിറ്റീവും അതുപോലെ തന്നെ ശരീരത്തിന് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു എനർജി കൈവരിക്കാൻ സാധിക്കുന്നു. അപ്പൊ അന്നത്തെ ആ ഒരു ഫുൾ ഡേ പോസിറ്റീവും എനർജി ആയിട്ടിരിക്കാനായിട്ട് ഇത് നമ്മളെ സഹായിക്കും. അപ്പോൾ കൃത്യമായിട്ടൊരു അരമണിക്കൂർ വ്യായാമം ചെയ്യുക. അതിനുശേഷം ഒരു പത്തോ ഇരുപതോ മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾക്ക് ഏകാഗ്രത വർദ്ധിപ്പിക്കാനും അതുപോലെ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനൊക്കെ ഏറ്റവും നല്ലൊരു വ്യായാമമാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ വ്യായാമം, എക്സസൈസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ മാനസികമായിട്ടുണ്ടാകുന്ന സമ്മർദ്ദം, അതുപോലെ ഉത്കണ്ഠ, ആങ്സൈറ്റി, ഡിപ്രഷൻ, അതുപോലെ നമ്മൾക്ക് മനസ്സിലുണ്ടാകുന്ന വിഷമങ്ങൾ, ഇതൊക്കെ മാറാനായിട്ട് ഏറ്റവും നല്ലൊരു ഉപാധിയാണ് മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളത്. ശരിക്കും നല്ല Concentration വർദ്ധിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു വഴിയാണ് ഈ ഒരു മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. കുട്ടികൾക്കാണെങ്കിലും ജോലി ചെയ്യുന്ന ആളുകൾക്കാണെങ്കിലും ഒക്കെ ഇത് മനസ്സിനെ കൂളാക്കാനും നല്ലൊരു പോസിറ്റീവ് എനർജി തരാനും ഒക്കെ ഈ ഒരു മെഡിറ്റേഷനിലൂടെ സാധിക്കും. അപ്പോൾ വ്യായാമത്തിന് ശേഷം ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് ഇരിക്കുക. ഏറ്റവും നല്ലൊരു ശാന്തമായ ഒരു സ്ഥലം തന്നെ നമ്മൾ മെഡിറ്റേഷനായിട്ട് കണ്ടെത്തുക. അപ്പോൾ മൂന്നാമതായിട്ട് ചെയ്യേണ്ടത് വ്യായാമവും അതുപോലെ തന്നെ മെഡിറ്റേഷനും. അടുത്തതായിട്ട് വരുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആണ്, പ്രഭാത ഭക്ഷണം. പ്രഭാത ഭക്ഷണം എന്ന് പറയുന്നത് ബ്രെയിൻ ഫുഡാണ്. നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബ്രെയിൻ ഫുഡാണ്. അതായത് ബ്രെയിനിനെ ഉണർത്തുന്ന പ്രഭാത ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അന്നത്തെ ആ ഒരു ദിവസം മൊത്തം നമ്മൾക്ക് അലസതയുണ്ടാകും. ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കില്ല. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ. അവർ ക്ലാസ്സിലിരിക്കുമ്പോൾ പ്രഭാത ഭക്ഷണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ബ്രെയിൻ എപ്പോഴും ഒരു മന്ദഗതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാനോ ടീച്ചർ പറയുന്ന കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാനൊന്നും പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രഭാത ഭക്ഷണം നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത്. നമ്മൾ രാത്രി ഉറങ്ങുമ്പോൾ വലിയൊരു ഫാസ്റ്റിങ്ങിലാണ്. അപ്പൊ ഈ ഒരു ഫാസ്റ്റിങ്ങിനെ നമ്മൾ ബ്രേക്ക് ചെയ്യുവാണ് രാവിലെ. അപ്പൊ എന്തായാലും നമ്മൾ ഫുഡ് കഴിച്ചിരിക്കണം. നമ്മുടെ ബ്രെയിൻ ഫുഡാണത്. അപ്പൊ അതിൽ തന്നെ നമ്മൾ അത്യാവശ്യം പഴങ്ങളും അതുപോലെ തന്നെ പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ് എല്ലാം ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. മുട്ടയും പാലും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ അരി ഭക്ഷണങ്ങളും ഒക്കെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തി തന്നെ നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യരുത്. അന്നത്തെ ഒരു ഫുൾ എനർജി, നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഫുൾ എനർജി ഇരിക്കുന്നത് ആ ഒരു ബ്രേക്ക്ഫാസ്റ്റിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കാതിരിക്കുക. അടുത്തതായിട്ട് വരുന്നത് സൂര്യപ്രകാശം ഏൽക്കുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എനർജിയും വിറ്റാമിൻ ഡിയുടെ സോഴ്സും അതുപോലെ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി സൂര്യനാണ് നമ്മുടെ ഒരു ലോകത്തിന്റെ തന്നെ എല്ലാ എനർജിയുടെയും പ്രധാനപ്പെട്ട ഒരു സോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പത്തോ ഇരുപതോ മിനിറ്റ് സൂര്യപ്രകാശമേൽക്കുന്നത്, രാവിലെയുള്ള സൂര്യപ്രകാശമേൽക്കുന്നത് നമ്മുടെ അന്നത്തെ ആ ഒരു ദിവസം നന്നാകുന്നതിനും ശരീരത്തിന് ആവശ്യമായ എല്ലാ വിറ്റാമിൻസും മിനറൽസും എല്ലാം ഗ്രാസ്പ് ചെയ്യുന്നതിനൊക്കെ അത് വളരെയധികം ശരീരത്തിന് ഗുണം ചെയ്യും. അപ്പൊ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ രാവിലത്തെ ആ ഒരു സമയം നമ്മളിപ്പോൾ കിട്ടുന്നത് ചിലപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറായിരിക്കും, അല്ലെങ്കിൽ ഒരു അരമണിക്കൂറായിരിക്കും. കാരണം ബാക്കി സമയം നമ്മൾക്ക് പല കാര്യങ്ങൾ എൻഗേജ്ഡ് ആവേണ്ട കാര്യങ്ങളുണ്ടായിരിക്കും. നമുക്ക് കുട്ടികളെ സ്കൂളിൽ വിടണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, സ്ത്രീകൾക്കാണെങ്കിൽ പുരുഷന്മാർക്കാണെങ്കിലും പല ജോലികളുണ്ടാകും. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ കുറച്ച് സമയം മാറ്റിവെക്കുക. പ്രത്യേകിച്ച് സ്ത്രീകൾ, സ്ത്രീകൾക്കാണല്ലോ കൂടുതലും സമയം കിട്ടാത്തത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ നേരത്തെ എഴുന്നേൽക്കുക, ഈ ഒരു കാര്യങ്ങൾക്കായിട്ട് കുറച്ച് സമയം നമ്മൾ മാറ്റിവെക്കുക. ഈ ഒരു ലൈഫ് സ്റ്റൈൽ, ഈ ഒരു ചിട്ടയിൽ നിങ്ങൾ ജീവിതം കൊണ്ടുപോവുകയാണെങ്കിൽ വലിയൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നേടിയെടുക്കാനും ഫുൾ എനർജറ്റിക് ആയിട്ട് ഒരു ദിവസം മൊത്തം ഫുൾ എനർജറ്റിക് ആയിട്ടിരിക്കാനും മാനസികമായിട്ടുണ്ടാകുന്ന പല പിരിമുറുക്കങ്ങൾ മാറുന്നതിനും സമ്മർദ്ദങ്ങളും ദുഃഖങ്ങളും ഒക്കെ കാറ്റിപ്പറത്തി കളയുന്നതിനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. ഉറപ്പായിട്ടും ഈ ഒരു ചിട്ട നിങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ പറയാം, അത് രാവിലെ എഴുന്നേൽക്കുക, ആറു മണിക്ക് മുമ്പ് എഴുന്നേൽക്കുക, കൃത്യമായിട്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, വ്യായാമവും മെഡിറ്റേഷനും ചെയ്യുക. അതിനുശേഷം കൃത്യമായിട്ടുള്ള നല്ല ബ്രേക്ക്ഫാസ്റ്റ്, കാർ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും എല്ലാം ചേർന്നിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, സൂര്യപ്രകാശമേൽക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ലൈഫിന് മൊത്തത്തോടെ ഒരു മാറ്റം ഉണ്ടാകുന്നതാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങളിതൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ മാറ്റം ഒന്ന് നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഈ ഒരു വിവരണങ്ങളൊക്കെ എത്തിക്കുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.